എന്ത് നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോഴും വീട്ടിലൊന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങണത്. അത് അപ്പച്ചനായിട്ട് പഠിപ്പിച്ചതാണ്. നല്ലൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങണേട്ടാ. അമ്മച്ചി പറയും എന്താണെന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് കല്യാണത്തിൻ്റെ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ പോകുന്നതാണ്. പള്ളുരുത്തി മഹാരാജ ജ്വല്ലറിയാണ് പോകുന്നത്. ഞങ്ങളുടെ കുടുംബ ജ്വല്ലറിയാണത്.
ഞങ്ങളും അങ്ങനെ തന്നെയാണ്. സ്വർണ്ണം എന്തെടുക്കാണ്ടെങ്കിലും അവിടെ പോവുള്ളൂ. അവിടെ നമുക്ക് മനസ്സിനിണങ്ങിയ ആഭരണങ്ങളുടെ നല്ലൊരു കലവറ തന്നെയുണ്ട്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, നമ്മളുടെ കയ്യിലുള്ള പണത്തിനൊത്തുള്ള ആഭരണങ്ങൾ നമുക്ക് സന്തോഷത്തോടെ എടുത്തിട്ട് വരാൻ പറ്റിയ നല്ല നല്ല ഡിസൈനുകളുണ്ട് അവിടെ. അതാണ് ഞങ്ങളങ്ങോട്ട് പോകാനായിട്ടുള്ള കാര്യം. എൻ്റെ ശരീരത്ത് കിടക്കുന്ന ആഭരണങ്ങളെല്ലാം അവിടെ നിന്ന് എടുത്തതാണ്.
അമ്മച്ചി പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഫാമിലി ജ്വല്ലറിയാണ് കേട്ടാ. കാരണം ഒരുപാട് ജ്വല്ലറികളുണ്ട് നമ്മുടെ കൊച്ചിയിലാണെങ്കിലും എറണാകുളത്തൊക്കെ ആണെങ്കിലും. അപ്പോൾ കല്യാണം വന്നപ്പോൾ നമ്മൾ മഹാരാജ തന്നെ ചൂസ് ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്ത ജ്വല്ലറിയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് അവിടത്തെക്കാളും കൂടുതൽ കളക്ഷൻസും ഇത്തിരി പൈസയെ കുറച്ച് കിട്ടുന്ന മഹാരാജയിലാണ്. അപ്പോൾ സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം പുലമയുള്ള സാധനം വന്നാൽ 20 പവൻ 30 പവനൊന്നും സാധാരണക്കാരന് ഇപ്പം മേടിക്കാൻ പറ്റില്ല. എന്നാൽ അത്ര തോന്നിക്കുന്ന രീതിയിൽ ലൈറ്റ് വെയിറ്റുള്ള ആഭരണങ്ങൾ അവിടെ ഉണ്ട്. ഹോൾസെയിൽ റേറ്റിലാണ് തരുന്നത്. ഒരുപാട് പുതിയ കളക്ഷൻസ് ഉണ്ട്. പറഞ്ഞേക്കുന്ന നേരം കൊണ്ട് നമുക്ക് അവിടെ എത്തിയാലോ അമ്മച്ചി?
ശരി.
അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
ഓക്കെ.
ഒരു കാര്യം കൂടി പറയാൻ പറഞ്ഞാൽ താരയും കൂടി വന്നിട്ട് താര തോപ്പും പിടിയിൽ കാത്തിക്കുന്നുണ്ട്. താരനെ കൊണ്ടാലും നമുക്ക് സ്വർണ്ണം എടുക്കാൻ പറ്റില്ല. അമ്മച്ചി
നിങ്ങൾക്ക് താര കൂടി വരുന്നുണ്ട് കേട്ടാ.
രാവിലെ ആണ് ഞങ്ങൾ പോണത്. ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ജിബിനാണ് പതിവ് പോലെ വണ്ടി ഓടിക്കണത്. അപ്പം അമ്മച്ചി എന്തോ ആലോചിച്ചിരിക്കണേ കേട്ടാ. അപ്പം താര അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ തോപ്പുംപടിയിൽ. നമ്മുടെ താരമായ താര എത്തിയേട്ടാ. ഈ കോസ്റ്റ്യൂം അറിയാല്ല, താരയുടെ വീട്ടിലെ റിസപ്ഷൻ്റെ തലേദിവസം ഉടുത്ത കോസ്റ്റ്യൂമാണ്. എന്താ രാവിലെ എന്തെങ്കിലും കഴിച്ചാ?
രാവിലെ ഒന്നും കഴിച്ചില്ല.
കഴിക്കണ്ടേ?
കഴിക്കാം.
അപ്പൊ നമുക്ക് ഗോൾഡൊക്കെ എടുത്തിട്ട് കഴിക്കാം. അവിടെ വെയിറ്റ് ചെയ്യാനാണ് ആൾക്കാർ.
ഓക്കെ.
അമ്മച്ചി എന്താ പറയാനുള്ള?
നല്ലത് തന്നെ പറയണത്. നമുക്ക് സാധനങ്ങൾ എടുത്തിട്ടും ചായ കുടിക്കാം, ചായ കഴിക്കാം. അപ്പം നീ ദോശ ഉണ്ടാക്കി വെച്ചിട്ട് കഴിച്ചില്ലല്ലോ നീ.
വീടിന്റെ അടുത്ത് തന്നെയാണ് ഈ ജ്വല്ലറി, പള്ളൂരത്തിലാ.
ആ.
ഒരുപാട് ബ്രാഞ്ച് ഉണ്ട് ഇവർക്ക്.
ആ, നമുക്കിപ്പോൾ പള്ളുരുത്തിലൊക്കെ നമ്മുടെ കുടുംബ ഫാമിലി ജ്വല്ലറി അതാണല്ലോ.
പള്ളൂരുത്തിലുള്ള മഹാരാജ ജ്വല്ലറിയിൽ എത്തിയേക്കണേട്ടാ. വലിയ ഷോറൂമാണ് കേട്ടോ ഇത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ സ്വർണത്തിൻ്റെ ആവശ്യം വരുമ്പോൾ മേടിക്കുന്നത്. ഇവിടുത്തെ മാനേജരെയും ഇവിടുത്തെ സ്റ്റാഫിനെയൊക്കെ ഭയങ്കര പരിചയമുണ്ടാ. ഇപ്പം രാവിലെ ആയതുകൊണ്ട് തിരക്ക് കുറവാണ് കേട്ടോ. കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിക്കൂടാ. ചേട്ടാ, വെഡ്ഡിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സ്വർണം വേണം. നമുക്ക് 20 മുപ്പത് എടുക്കാൻ പറ്റില്ല. എന്നാൽ നമുക്ക് അത്ര തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് ലൈറ്റ് വെയിറ്റുള്ള ഇതാണ് പെൺകുട്ടി.
അതെ.
ഓക്കെ.
പുള്ളിക്കാരത്തേക്ക് വേണ്ട, നമുക്ക് ഒരു മണവാട്ടിക്ക് വേണ്ട.
ശരി, നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ഒരു 5 രൂപ താഴെ പോണ രീതി.
ലൈറ്റ് വെയിറ്റിലും ഹെവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്. നമുക്ക് കുറച്ച് സെറ്റ് ലൈറ്റ് വെയിറ്റ് കാണിക്കാം. ഇപ്പം എന്തായാലും റേറ്റ് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. ആ സെറ്റാക്കാം, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാം.
ആ, എന്നാൽ
ഏത് റേഞ്ചിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് അവിടെ.
ഒന്ന് കാണാൻ പറ്റുമോ?
ഓക്കെ, കാണിക്കാം. അപ്പോൾ നമുക്ക് വെഡ്ഡിങ്ങിൻ്റെ 3 സെറ്റ് വരുന്നുണ്ട് കേട്ടോ.
ആ,
അപ്പോൾ ഏത് ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി സിമ്പിളായിട്ടുള്ള മോഡലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി നല്ല വെറൈറ്റി ആയിട്ട് കാണാൻ ഷോയുള്ള ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെ വരുന്നുണ്ട്. ഇനി അതുപോലെ നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡിനായിട്ടുള്ള വേറെ സെറ്റും വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് കാണിക്കാൻ പറ്റും. ഏത് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്യാം.
നമുക്ക് ഒന്ന് പറയാൻ പറ്റുമോ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാമോ?
ആ, പറഞ്ഞുതരാം. ഈ സെറ്റിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു നെക്ലസ്, അതുപോലെ തന്നെ ഒരു ബാങ്കിള്, ഒരു ഫിംഗറിങ്, ഒരു സ്റ്റഡ്, ഇത്രയും ഐറ്റംസ് വരുന്നത്. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും ലൈറ്റ് വെയിറ്റിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫംഗ്ഷന് മാത്രമല്ല, ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ.
ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാണ് അല്ലേ?
ട്രെൻഡ് ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ട്രെൻഡ് വരുന്നത് ഈ ടൈപ്പാണ് വരുന്നത്.
ഏകദേശം ഒരു എത്ര രൂപ വരും ഇതൊക്കെ?
ഇതിപ്പോൾ നമുക്ക് എല്ലാം കൂടിയിട്ട് ഫുൾ സെറ്റ് നമുക്കൊരു 4 ലാക്സിൻ്റെ ഉള്ളിലേ വരുള്ളൂ, അത്രേ വരുന്നുള്ളൂ.
എത്ര ഉള്ളോ?
അതുപോലെ ഡെയിലി യൂസ് ആണ്, കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല.
ഡെയിലി യൂസാ. ഏത് കോസ്റ്റ്യൂമിന് കൂടെ പോകും ഇത്?
എല്ലാറ്റിൻ്റെ കൂടെ മാച്ച് ആവും.
ആ ആ
ജീൻസ് വെയർ ആണോ കേരള സ്റ്റൈലാണോ ഏതിൻ്റെ കൂടെ വേണേ.
ഇപ്പൊ കല്യാണമാണ്, അപ്പൊ നമുക്ക് മറ്റേ ഇതാകുമ്പോ
ഇപ്പൊ ഇതെന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർക്ക് സിമ്പിൾ പോരാ, കുറച്ചുകൂടി ആർഭാടായിട്ട് കാണണം എന്നുള്ള മോഡൽസ് വേണമെന്നുണ്ട്.
ആ ആ
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു സെറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
ആ ആ
ഇതിലും ഈ പറഞ്ഞ പോലെ നെക്ലസ് വരുന്നുണ്ട്, ബാംഗിൾസ് വരുന്നുണ്ട്. ഇതിൽ തന്നെ ബ്രോഡ് ബാംഗിൾസും ഉണ്ട്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ബാംഗിളും ഉണ്ട് കേട്ടോ.
ആ ആ
ഇതൊക്കെ നമുക്ക് ഫംഗ്ഷന് മാത്രമായിട്ടല്ല, ഇതുപോലത്തെ മോഡൽസും വരുന്നുണ്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയത്. അതിലേക്ക് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും വരുന്നുണ്ട്.
ഇതൊരു 10 ലക്ഷമൊക്കെ വരുമോ? എത്ര വല്ല?
പത്തൊന്നും വരില്ല, ഒരു 7 ലക്ഷം അതിനകത്തേക്ക് വരുള്ളൂ.
ആ, അത്ര വരുള്ളൂ. ആ
നമുക്ക് കുറച്ചുകൂടി നല്ല പൊലിപ്പത്തിലാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ, മനസ്സിലായില്ലേ?
ആ ആ അപ്പൊ അപ്പുറത്തേക്ക് നോക്കുമ്പോ
ആ, ഇതൊക്കെ നമുക്കൊരു 5 ലക്ഷത്തിന്റെ ഉള്ളിലേ വരുള്ളൂ ഈ സെറ്റ്.
ആ അത്ര ഉള്ളല്ലേ?
മാത്രമേ വരുന്നുള്ളൂ. വെറും ലൈറ്റ് വെയിറ്റ് ആണ്.
5 ലക്ഷം. ആ,
ഇതും ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടി വെയർ ചെയ്യാൻ പറ്റിയ മോഡൽസ് വരുന്നത്. പക്ഷെ ആൾക്കാർ കൂടുതൽ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് ഇതുപോലത്തെ ഒരു മോഡൽസ് ആണ് കേട്ടോ.
ഈ മോഡലാ?
ആ, ഈ മോഡലാണ്. ഇത് കണ്ടോ, അതിൽ കളർ സ്റ്റോൺസിന്റെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ആ,
അതാകുമ്പോൾ നമുക്ക് എല്ലാ ഡ്രസ്സിലേക്കും മാച്ച് ആവും. പിന്നെ ഇത് ഡയമണ്ടിന്റെ ഒരു സെറ്റാണ് വരുന്നത്, VVS EFൽ വരുന്നത്. നമുക്ക് ലൈഫ് ലോങ് സർവീസ് ഫ്രീ ആണ് വരുന്നത്, ഇതിന് നോ ചാർജസ്.
ഞാൻ സെലക്ട് ചെയ്തിട്ട് കാര്യമില്ല, ഫാമിലിയുടെ ഇഷ്ടമല്ലേ.
അത് ശരിയാണ്, ലേഡീസ് ഫസ്റ്റ്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാ?
നടുക്കത്തെ കല്യാണം ആകുമ്പോൾ നമുക്ക് നടുക്കത്തെ സെലക്ട് ചെയ്യണ നല്ലത്.
മണവാട്ടിനോട് ചോദിക്കാം, മണവാട്ടിക്ക് ഇഷ്ടപ്പെട്ട ഏതാ?
ഇതാണ് ഇഷ്ടമായത്.
അപ്പം
മറ്റേത് നമുക്ക് പിന്നീട് എടുക്കാം.
അത്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് നടുക്കിക്കണതാ.
ആണ്. ഓക്കെ ഓക്കെ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മണവാട്ടിക്ക് ഈ സെറ്റ് ഒന്ന് നമുക്ക് അണിഞ്ഞു നോക്കിയാലോ?
ഓ ആ, അണിഞ്ഞു നോക്കിയാലോ?
അപ്പൊ നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഭംഗി എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റും നമുക്ക്.
ആ, പെണ്ണിന് അഴക് കൂട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ സ്വർണ്ണമാണെന്ന് പറയുള്ളൂ.
ഓക്കെ,
കാരണം സ്വർണത്തിന് എത്ര വില കൂടിയാലും നമ്മളിത് മേടിക്കാതിരിക്കൂല, കാരണം അത്ര അഴകാണ്. താര സ്വർണ്ണാഭരണങ്ങൾ ഇട്ടപ്പോഴേ കാണാൻ ഇത്തിരി കൂടി ഭംഗി കൂടിയേട്ടാ. താര അങ്ങനെ സ്വർണ്ണാഭരണങ്ങളൊന്നും ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പം ഉപയോഗിക്കണമല്ല.
ഏതായാലും നല്ല ഡിസ്കൗണ്ടും വെയിറ്റ് കുറഞ്ഞ സ്വർണ്ണമാണ് ഞങ്ങൾ ചൂസ് ചെയ്തേക്കണത്. അപ്പോൾ അധികം പൈസയും വരില്ല. സ്വർണത്തിനൊക്കെ എന്താ വില, നിങ്ങൾക്കറിയാലോ എന്താ വിലയെന്ന്. കണ്ടാൽ ഒരുപാട് പവൻ തോന്നിക്കുമല്ലേ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പവനൊന്നും ഇല്ലട്ടെ ഇത്. എന്നാ ഒരുപാട് പവനുള്ള പോലെ തോന്നുന്നില്ലേ? അതാണ് മഹാരാജ. പണ്ടൊക്കെ കിട്ടണ കാശിനൊക്കെ സ്വർണം മേടിച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പൊ കോടീശ്വരനായിരുന്നു.
അപ്പൊ എങ്ങനെ സെറ്റൊക്കെ ഇഷ്ടമായോ?
ഇഷ്ടമില്ലേ?
അപ്പൊ ഇത് മാത്രല്ല കേട്ടോ, ഒരുപാട് സെറ്റ് ഇനി വരുന്നുണ്ട്.
ആ
കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച് ഞങ്ങൾ എല്ലാ രീതിയിലും സെറ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ ലൈറ്റ് വെയിറ്റിന്റെ മോഡൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കും ഞങ്ങൾ. ഞങ്ങളുടെ ഷോറൂംസ് അറിയാല്ലേ ഞങ്ങൾക്ക്?
അല്ല, ഞാൻ ചോദിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. നമ്മുടെ ഫോളോവേഴ്സ് ഒരുപാടുണ്ട്, ലോകമെമ്പാടും ഇങ്ങനെ നിൽക്കണേണ്.
ഓക്കെ ഓക്കെ.
നമുക്ക് എവിടെയൊക്കെ ബ്രാഞ്ച് ഉണ്ട് ഇവിടെ?
ഞങ്ങൾക്ക് പള്ളുരുത്തി ഉണ്ട്, ഇടപ്പള്ളി ഉണ്ട്, തൃപ്പൂണിത്തുറ ഉണ്ട്, കാലിക്കറ്റ് 2 ഷോറൂം ഉണ്ട്.
ആ,
ഇപ്പൊ റീസെന്റ് നമ്മൾ ഹൈലൈറ്റ് മാളിൽ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ പിന്നെ എരമല്ലൂരുണ്ട്, തുറവൂരുണ്ട്.
വിദേശ രാജ്യങ്ങളിലാ?
പിന്നെ ദുബായിൽ നമുക്ക് ഷോപ്പ് വരുന്നുണ്ട്.
ആ ആ, അപ്പം അടിപൊളി. അപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവർക്ക് യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. ഇവരുടെ ഓണേഴ്സ് തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സാധാരണക്കാരനാണ്. ജ്വല്ലറിയിൽ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി ആഭരണങ്ങൾ കൊടുത്ത് കൊടുത്ത് ആണ് അത്യാവശ്യം എല്ലാ സ്ഥലത്തും ജ്വല്ലറി തുടങ്ങിയത്. അപ്പോൾ സാധാരണക്കാരുടെ ഷോപ്പാണ് മഹാരാജ. അപ്പോൾ ഞങ്ങൾ പർച്ചേസിങ് കഴിഞ്ഞിട്ടാ. അപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങണം. ഭയങ്കര ഡിസ്കൗണ്ടും കിട്ടിയിട്ടാ. ഇതെന്താണ്?
ഇത് ഞങ്ങളുടെ ഒരു ഗിഫ്റ്റാണ്. ഓട്ടെ, ഓക്കെ, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവരും കൊടുക്കും ഗിഫ്റ്റ്.
സ്പെഷ്യൽ കസ്റ്റമേഴ്സിനും അതുപോലെ വെഡിങ് പർച്ചേസിനുള്ള സ്പെഷ്യൽ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓർണമെന്റ്സ് ഉണ്ട്.
കല്യാണപ്പെണ്ണ് ഞാൻ കേട്ടാ
ഇന്നത്തെ വേറൊരു ഗിഫ്റ്റ് കൂടി ഉണ്ട്.
ഹാപ്പി ആയിരുന്നു കേട്ടാ purchasing.
Okay, thank you, thank you. അപ്പോൾ ഇനിയും ഷോപ്പിൽ വരണം കേട്ടോ.
ആ വരാ,
നമ്മുടെ കളക്ഷൻസ് ഒക്കെ തന്നെ ഇഷ്ടമായോ?
കളക്ഷനൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞാൻ ഒരെണ്ണം കൂടി കണ്ടു വെച്ചിട്ടുണ്ട്.
എനിക്ക് പണി ഉണ്ടാക്കല്ലേ.
അപ്പോൾ ഞാൻ വീണ്ടും വരും കേട്ടോ.
വരും കേട്ടോ. അപ്പോൾ ഇനിയും വരണം. ഇനിയിപ്പോൾ ഡയറക്റ്റ് ഷോപ്പിൽ വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ.
ഓൺലൈനിൽ ഉണ്ടാ?
ആ ഉണ്ട് ഉണ്ട്, ഓൺലൈൻ ഡെലിവറി ഉണ്ട്. ഓൾ ഓവർ ഇന്ത്യ ഉണ്ട് ഞങ്ങൾക്ക്.
ആ ആ ആ,
അപ്പോൾ നമുക്ക് എന്തെങ്കിലും മോഡൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് നിങ്ങൾ അവിടെ എത്തിച്ചു തരും ഞങ്ങൾ.
അവിടെ നമ്മുടെ ഫോളോവേഴ്സിന് എന്താവശ്യം ഉണ്ടെങ്കിലും, സ്വർണ്ണത്തിൻ്റെ എന്താവശ്യം ഉണ്ടെങ്കിലും മഹാരാജ ജ്വല്ലറിൽ ഒന്ന് മേടിക്കുക കേട്ടോ. നമ്മൾ തരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്തേക്കണത്. മഹാരാജയിൽ വന്ന അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്ത് പോകട്ടോ. ആദ്യം നല്ല ഡിസ്കൗണ്ട് തന്ന്.
ഓക്കെ ഓക്കെ കേട്ടോ.
ഓക്കെ, thank you.
ഓക്കെ, ഇനിയും വരണം കേട്ടോ.
ആ thank you, thank you. പോട്ടെ, കാണാം. ഒരുപാട് സമയം എടുത്താൽ പർച്ചേസ് ചെയ്തേട്ടാ. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേട്ടാ. വിശന്ന് കുടല് കത്തണ്. ഇവർക്ക് കേരളത്തിലുടനീളം ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലും ബ്രാഞ്ചുണ്ട്. വിളിച്ചാൽ മതി, കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തരും കേട്ടാ.